സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പുഴയിൽ കുളിക്കുന്നതിനിടെ യുവാവിനെ കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. വടക്കുംപാടം കൈപ്പള്ളി ഹരീഷിനെയാണ് കാണാതായത്. വണ്ടൂർ വടക്കുംപാടം കുതിരപ്പുഴയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. കൂട്ടുകാരനോടൊപ്പം പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു. ഒഴുക്കിൽപ്പെട്ട ഹരീഷ് അല്പനേരം നീന്തിയെന്നും പിന്നീടാണ് കാണാതായതുമെന്നാണ് സുഹൃത്ത് പറയുന്നത്. ഏറെ സമയം കഴിഞ്ഞും മടങ്ങിയെത്താത്തതിനെ തുടർന്നാണ് പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. തിരുവാലി, നിലമ്പൂർ തുടങ്ങിയ അഗ്നിരക്ഷാസേനയുടെയും ERF യൂണിറ്റിന്റെയും എമർജൻസി അധികൃതരുടെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.